ഇന്നത്തെ നമ്മൾ ചർച്ചാ വിഷയം ഓർത്തോപീഡിക് മാട്രസിനെ കുറിച്ചാണ്. ഓർത്തോപീഡിക് എന്ന പദവുമായി ഒരു ബന്ധവുമില്ലാത്ത കിടക്കകളാണ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നത്. എന്താണ് ഓർത്തോപീഡിക് മാട്രസ്? ഹൈ ഡെൻസിറ്റിയുള്ള കൊയർ, സ്പ്രിംഗ്, അതുപോലെ തന്നെ latex, H R foam, rebonded foam എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മാട്രസുകളെയാണ് ഓർത്തോപീഡിക് മാട്രസ് എന്ന് സാധാരണ പറയുന്നത്. ഹൈ ഡെൻസിറ്റി എന്ന് പറയുമ്പോഴേക്കും എൺപത് ശതമാനത്തിന് മുകളിൽ ഡെൻസിറ്റി ഉണ്ടാവണം. അതിന്റെ ദൃഢതയാണ് ഡെൻസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓർത്തോപീഡിക് മാട്രസ് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇത് ഹൈ ഡെൻസിറ്റി മാട്രസ് ആയതുകൊണ്ട് തന്നെ മാട്രസിന്റെ ഓവറോൾ പോർഷനിലും ഡെൻസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബാക്ക് സപ്പോർട്ട് വളരെ കൂടുതലാണ്. അതായത് നമ്മുടെ സ്പൈനൽ കോഡ്, ബട്ടക്സ്, ഹീൽസ് എന്നിവയിലൊക്കെയുള്ള പ്രഷർ പോയിന്റ്സിലുള്ള സപ്പോർട്ട് വളരെ കൂടുതലായി തന്നെ ഓവറോൾ നമ്മുടെ ഉറക്കം സുഖപ്രദമാക്കുന്നു. സ്പൈനൽ കോഡ് ലഭിക്കുന്ന പ്രോപ്പർ സപ്പോർട്ട് കാരണം ബ്ലഡ് സർക്കുലേഷൻ ഈസി ആകുന്നു. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഈസിയായി നടന്നാൽ തന്നെ ഉറക്കത്തിലുണ്ടാകുന്ന പകുതി പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഓർത്തോപീഡിക് മാട്രസ് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ പ്രോപ്പറായുള്ള ബോഡി മോഷൻസ് ലഭിക്കുന്നു. അത് മറ്റ് സോഫ്റ്റ് മാട്രസിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഓർത്തോപീഡിക് മാട്രസിൽ നിന്നും എഴുന്നേൽക്കാനും കിടക്കാനും ഇരിക്കാനുമുള്ള സൗകര്യം വളരെ ഈസിയാണ്. ഓർത്തോപീഡിക് മാട്രസ് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. കൂടുതലായിട്ട് കണ്ടുവരുന്നത് പ്രായം കൂടിയ ആൾക്കാർക്കും ബാക്ക് പെയിൻ ഉള്ള ആൾക്കാരുമാണ് ഓർത്തോപീഡിക് മാട്രസ് ഉപയോഗിക്കാൻ കണ്ടുവരുന്നത്. അവർക്ക് എഴുന്നേൽക്കാനും ഇരിക്കാനുമുള്ള ആ ഒരു മോഷൻസിനെ വളരെ ലഘൂകരിച്ച് കൊടുക്കുന്നു orthopaedic mattress. Orthopaedic mattress ഉപയോഗിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറില്ല. നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നടുവേദന, സന്ധിവേദന, കാൽമുട്ട് വേദന എന്നിവയ്ക്ക് ഒരു പരിധി വരെ ആശ്വാസം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നല്ലാണ്ട് പൂർണ്ണമായിട്ട് ഒരിക്കലും മാറില്ല. അത് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടൊരു ഓർത്തോ ഡോക്ടറെ പോയി കാണേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കാവുന്ന അത്ര അറിവുകൾ ശേഖരിച്ചും നമ്മൾ തന്നെ ഒരു ധാരണ എത്തിയതിനു ശേഷമാണ് ഒരു ഓർത്തോപീഡിക് മാട്രസ് വാങ്ങാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗുണത്തേക്കാൾ ദോഷമായിരിക്കും സംഭവിക്കുക. മാട്രസിൻ്റെ പേരിൻ്റെ മുന്നിൽ ഡി ആർ എന്ന് എഴുതിയാൽ ഓർത്തോപീഡിക് മാട്രസ് ആകില്ല. നാം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മാർക്കറ്റിൽ ലഭിക്കുന്ന മാട്രസിന് ഓർത്തോപീഡിക് സെഗ്മെന്റ് വരുന്ന മാട്രസിൻ്റെ മുമ്പിലെല്ലാം ഒരു ഡി ആർ എന്നിട്ടിരിക്കുന്നു. ഇത് ഗവൺമെന്റുമായിട്ട് ഒരു തരം ബന്ധവുമില്ലാത്തത് കൊണ്ടാണ് കമ്പനികൾ ഇങ്ങനെ ഇടുന്നത്. ഓർത്തോപീഡിക് എന്ന പദം മാത്രമേ മെഡിക്കൽ ഫീൽഡിൽ നിന്നും കടം കൊണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു തരത്തിലുള്ള സയന്റിഫിക് എവിഡൻസും ഈ ഓർത്തോപീഡിക് മാട്രസിനകത്ത് ഇല്ല. ഓർത്തോപീഡിക് മാട്രസ് എന്ന് പറയുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ, അതായത് എയ്റ്റി പെർസെൻറ്റ് ഡെൻസിറ്റിക്ക് മേളിലുള്ള ബെഡുകളായിരിക്കണം. പണ്ട് കാലത്ത് നടുവേദനയുള്ള ആളുകളോട് പഴമക്കാർ പറയാറ് കാഞ്ഞിരത്തിൻ്റെയോ അല്ലെങ്കിൽ ഈട്ടിയുടെ പലകയിലുണ്ടാക്കിയ കട്ടിൽ കിടക്കാനാണ്. കാരണം ഈ മരത്തിന് തന്നെ വളരെ ദൃഢതയുള്ള മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബാക്ക് സപ്പോർട്ട് പ്രോപ്പറായി കിട്ടും. അതിലൂടെ നടുവേദനയ്ക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കും.